എന്താ തിന്നുണ്ടോ? ആ, അതിന്റെ എല്ലും മുള്ളൊക്കെ മുറിച്ചിട്ടാ. അവണു ഒക്കെ ഒക്കെ അവിടെ അതിനൊന്നായിട്ടേ ചതച്ച് തിന്നണേ. ചോരൊക്കെ ഒളിച്ചിടോ. അവിടെ ഉറ്റ തന്നെ. ഉറ്റൊക്കെ തിന്നണ്ടേ. അത് തിന്നോ? തിന്നില്ല, കിട്ടിയില്ല, കിട്ടില്ല. അതാ എന്റെ തലൊക്കെ. ആ, തിന്നണോ? പാമ്പ് ഏറ്റവും തലാണ് ആദ്യം പിടിച്ചിട്ടുണ്ട്. അത് നിന്നോ. പൊതി കുടുങ്ങിട്ടാ, പൊതിക്കിൽ കുടുങ്ങി. വാല് പുറത്താണ്. അത് നീടുന്നു. ആ, അത് തിന്നു. ഏകദേശം കഴിഞ്ഞ് കഴിഞ്ഞ് പോകാൻ മാത്രമുള്ളൂ. തിന്നൂടെ, തിന്നൂടെ, തിന്നൂടെ. ആ, തിന്നാ? ഇല്ല, ഇല്ല, തിന്നിട്ടില്ല. ചെറിയ കണ്ണുണ്ട്.
തീറ്റ ഒന്ന് ഇവിടെ നിന്ന് വെതറിക്കാം. എന്നിട്ട്
എന്താ തിന്നുണ്ടോ? തിന്നോ? തിന്നോ? തിന്നതാ നോക്കണില്ല, തിന്നിട്ടില്ല. തൊള്ളയില കണ്ണ്. അത് നീണ്ടു നിൽക്കണോ? തിന്നു ഇല്ല. ആ, നിന്നു. ഇനിയിപ്പോ നുള്ളൂടെ നുള്ളിച്ചോ. തിന്നിട്ടാ. എന്നാ ശരി.